സത്യവിശ്വാസികളെ, ബുദ്ധിശാലികൾക്ക് പ്രിയങ്കരവും അറിവും ബോധവുമുള്ളവർക്ക് അലങ്കാരവും അടിയുറച്ച വിശ്വാസികൾക്ക് സുരക്ഷയുമായ ഒരു മഹത്തായ മാനവിക ഗുണത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. ആവശ്യത്തിന് മാത്രം സംസാരിക്കുകയും അല്ലെങ്കിൽ മൗനം പാലിക്കുകയും ചെയ്യുക എന്നതാണ് ഇന്നത്തെ ഖുതുബയുടെ വിഷയം. മൗനം തത്വജ്ഞാനികളുടെ കിരീടമാണ്, ബുദ്ധിശാലികൾക്ക് ഗുണമാണ്. നമ്മുടെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം മൗനം പാലിക്കാറുണ്ടായിരുന്നു. മൗനം അനുഗുണമാവുന്നിടത്ത് അത് പാലിക്കുന്നത് ഈമാനിന്റെ അടയാളമാണെന്നാണ് പ്രവാചകാധ്യാപനം. പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവർ നല്ലത് മാത്രം പറയട്ടെ, അല്ലെങ്കിൽ മൗനം പാലിക്കട്ടെ. മഹത്തുക്കൾ പതിവായി നൽകാറുണ്ടായിരുന്ന സാരോപദേശങ്ങളുടെ ആകത്തുക മൗനത്തിന്റെ പ്രാധാന്യമായിരുന്നു. അബുദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ സംസാരിക്കാൻ പഠിക്കുന്നത് പോലെ മിണ്ടാതിരിക്കാനും പഠിക്കണം എന്നാണ്. യുക്തിയുള്ളവന്റെ ഹൃദയം മൗനമാണ് എന്നും തത്വജ്ഞാനികൾ പറഞ്ഞിട്ടുണ്ട്. എപ്പോൾ സംസാരിക്കണമെന്നും എവിടെയെല്ലാം മിണ്ടാതിരിക്കണമെന്നും ബുദ്ധിശാലിയായ വിശ്വാസിക്ക് നന്നായി അറിയാം. സംസാരം ഉപകാരപ്രദമല്ലെങ്കിൽ അവിടെ മൗനം സ്തുത്യർഹമാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അവരുടെ മിക്ക രഹസ്യാലോചനകളിലും ഒരു നന്മയുമില്ല. ദാനം ചെയ്യാനോ സൽക്കർമ്മത്തിനു വേണ്ടിയോ ആളുകൾക്കിടയിൽ ഒത്തുതീർപ്പുണ്ടാക്കാനോ കൽപ്പിക്കുന്നവരുടെ സംസാരം ഇതിൽപ്പെടില്ല. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നന്മയുടെ വാതായനങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെട്ടു. ഒരു കൂട്ടം നന്മകളെ പരിചയപ്പെടുത്തിയ ശേഷം പ്രവാചകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നാൽ ഈ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ മഹത്തരമായത് നന്മയല്ലാത്ത എല്ലാ വിഷയങ്ങളിലും മൗനം പാലിക്കുക എന്നതാണ്. പറഞ്ഞ വാക്കുകളുടെ പേരിൽ നാം എത്രയാണ് ദുഃഖിക്കേണ്ടി വരാറുള്ളത്. എന്നാൽ മൗനം കൊണ്ട് നമുക്ക് ഖേദം ഉണ്ടാവാറേയില്ല. കാരണം അറിവുള്ളവന് മൗനം സൗന്ദര്യമാണ്, അറിവില്ലാത്തവന് മൗനം മറയാണ്. ആലോചനാവേളകളിൽ മൗനം ആരാധനയാണ്. ഫലശൂന്യമായ വാഗ്വാദങ്ങളിൽ മൗനം ശക്തിയാണ്, സ്ഥൈര്യമാണ്. മുതിർന്നവർക്കിടയിൽ മൗനം ഗാംഭീര്യമാണ്, ഔന്നിത്യമാണ്. മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ മൗനം കരുണയാണ്, അവരോട് ചെയ്യുന്ന പുണ്യമാണ്. ഇണങ്ങൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസത്തിൽ മൗനം നീണ്ട തർക്കങ്ങളിൽ നിന്നും വേർപിരിയലിൽ നിന്നുമുള്ള സംരക്ഷണമാണ്. മറ്റെല്ലാ കുടുംബ ബന്ധങ്ങളിലും അത് സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും സംരക്ഷണമാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം തനിക്ക് വ്യക്തമായ ചില കാര്യങ്ങളും തൻ്റെ മനസ്സിൻ്റെ വേദനയും പ്രതിഷേധവും മുന്നിലുണ്ടായിരുന്ന സഹോദരങ്ങളോട് പറയാതെ മനസ്സിൽ സൂക്ഷിച്ചു എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, യുക്തിമതിയായ വിശ്വാസി മോശമായ രീതിയിൽ അഭിസംബോധന ചെയ്യപ്പെട്ടാൽ സ്വയം നിയന്ത്രിക്കും, നാവിനെ സൂക്ഷിക്കും. വിജയികളായ വിശ്വാസികളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞതാണ് അവന് പ്രചോദനം. അതിങ്ങനെയാണ്: വിജയിച്ച വിശ്വാസികൾ അനാവശ്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരാണ്. മൗനം ദൗർബല്യമോ പരാജയമോ അല്ല, അത് ഔന്നിത്യവും മഹത്വവുമാണ്, ശക്തിയുടെ സൂചനയാണ്, ഗാംഭീര്യത്തിന്റെ അടയാളമാണ്. തെറ്റിൽ നിന്നുള്ള അകന്നു നിൽക്കലും നീചമായ കാര്യങ്ങളിൽ നിന്നുള്ള മോചനവുമാണ്.
സംസാരത്തിനും മുകളിലുള്ള നിലപാടാണ്. വിശ്വാസികളുടെ സ്വഭാവം പാലിക്കുന്നവന്റെ ഭാഗമാണ്. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസി ആക്ഷേപിക്കുന്നവനോ ശപിക്കുന്നവനോ മോശക്കാരനോ നീചനോ ആവില്ല. മറിച്ച് വിശ്വാസി സംസാരിക്കാൻ വാക്കുകൾ തെരഞ്ഞെടുക്കുന്നതുപോലെ മിണ്ടാതിരിക്കാൻ അവസരങ്ങളും തിരഞ്ഞെടുക്കും. അതിനായി മതപരമായ അടിത്തറകളും സാമൂഹിക മൂല്യങ്ങളും രാജ്യനന്മയും എല്ലാം അവൻ പരിഗണിക്കും. വാക്കിലും എഴുത്തിലും പ്രതികരണത്തിലും നാടിന് ഉന്നതി വരുത്തുന്നതേ അവൻ ചെയ്യൂ. സൽപ്പേരിന് കളങ്കം വരുത്തുന്ന കാര്യത്തിൽ അവൻ മൗനമാണ് സ്വീകരിക്കുക. കാരണം എല്ലാ സംസാരങ്ങളും മറുപടി അർഹിക്കുന്നവയല്ല. എല്ലാ നിലപാടുകളും മറുപക്ഷം ഉണ്ടാവേണ്ടവയുമല്ല. മൗനം രക്ഷയുടെ മാർഗമാണ്. ഒരിക്കൽ എന്താണ് രക്ഷയെന്ന് പ്രവാചകനോട് ചോദിക്കപ്പെട്ടു. നാവ് പിടിച്ചു നിർത്തലാണ് രക്ഷ എന്നാണ് പ്രവാചകൻ മറുപടി പറഞ്ഞത്. മൗനം അള്ളാഹുവിൻ്റെ കാരുണ്യം നേടാനുള്ള മാർഗമാണ്. കാരണം അതിനായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. സംസാരിക്കുകയും അതുകൊണ്ട് ഗുണം ലഭിക്കുകയും അല്ലെങ്കിൽ മിണ്ടാതിരിക്കുകയും അതുവഴി രക്ഷപ്പെടുകയും ചെയ്തവനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നാണ് ആ പ്രാർത്ഥന. മൗനം രക്ഷയുടെ കവാടമാണ്, സ്നേഹത്തിൻ്റെ വഴിയാണ്, തിന്മയുടെ വാതിലുകൾ കൊട്ടിയടക്കുന്നതാണ്. മിണ്ടാതിരുന്നപ്പോൾ കെട്ടുപോയ വാഗ്വാദാഗ്നികൾ എത്രയോ ഉണ്ട്. അതുപോലെ ഒരു മറുപടി പറഞ്ഞതുകൊണ്ട് മാത്രം ആളിക്കത്തിയ പ്രശ്നങ്ങളുമുണ്ട്. കോപം കുന്നുകൂടുമ്പോൾ മൗനം ശീലമാക്കുക. കുടുംബത്തിലും ജോലിയിലും കച്ചവട വ്യവഹാരങ്ങളിലും അത് പതിവാക്കുക. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കോപം വന്നാൽ മിണ്ടാതിരിക്കുക. പ്രകോപന തൽപരർക്കും നൽകാവുന്ന സുഭദ്രമായ മറുപടിയാണത്. ഒരിക്കൽ ഒരാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ അസഭ്യം പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു മൗനം പാലിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവസാനം അബൂബക്കർ റളിയല്ലാഹു അറിയാതെ മറുപടി പറഞ്ഞുപോയി. ഉടനെ പ്രവാചകൻ ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയി. അബൂബക്കർ റളിയല്ലാഹു പ്രവാചകനോട് ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, അദ്ദേഹം എന്നെ അസഭ്യം പറഞ്ഞപ്പോൾ അങ്ങ് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ മറുപടി പറഞ്ഞപ്പോൾ അങ്ങ് എണീറ്റ് പോയല്ലോ. ഉടനെ പ്രവാചകൻ പറഞ്ഞു, അബൂബക്കർ, താങ്കൾ മിണ്ടാതിരുന്നപ്പോൾ അവിടെ ഒരു മലക്കുണ്ടായിരുന്നു. അസഭ്യം പറഞ്ഞവനോട് നീ പറയുന്നത് കളവാണെന്ന് താങ്കൾക്ക് വേണ്ടി ആ മലക്ക് പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ താങ്കൾ മറുപടി പറഞ്ഞപ്പോൾ അവിടെ പിശാച് പ്രത്യക്ഷപ്പെട്ടു. അതുകൊണ്ട് അവിടെ ഇരിക്കുന്നത് എനിക്കിഷ്ടം തോന്നിയില്ല. നല്ലത് സംസാരിക്കാനും മൗനം വഴി രക്ഷപ്പെടാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.